യോഗ പരിശീലനം നടത്തി. രാജ്യാന്തര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഓച്ചിറ പരബ്രഹ്മ ആശുപത്രിയിൽ യോഗ പരിശീലനം സംഘടിപ്പിച്ചത്.
നമ്മുടെ നട്ടെല്ലിൽ കിടക്കുന്ന വിവരിക്കാൻ പറ്റാത്ത ആ എനർജിയാണ് ജീവകാന്ത ശക്തി. അതിനെ ആധാര ചക്രങ്ങളിലൂടെ നമ്മുടെ നട്ടെല്ലിൽ കിടക്കുന്ന ചക്ര ഓപ്പൺ ആകും യോഗ കൊണ്ട്. അപ്പൊ അതിന് കുറച്ച് ക്വാളിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കണം. ഭക്ഷണക്രമം വേണമെന്ന് ഞങ്ങൾ നിർബന്ധമായിട്ട് പറയും. അതേമാതിരി നമുക്ക് നമ്മുടെ ക്വാളിറ്റീസ്, നമ്മൾ ഗ്രീഡി ആകാൻ പാടില്ല, റിവെഞ്ച് പാടില്ല, വിരോധം പാടില്ല. നമ്മുടെ മനസ്സ് നല്ല താമര പോലെ വിടർന്നിരിക്കണം. താമരയിലാണല്ലോ സരസ്വതി. അതുപോലെ വിടർന്ന് വരണമെങ്കിൽ ക്വാളിറ്റീസ് വേണം. ആ ക്വാളിറ്റീസ് തനിയെ പ്രാക്ടീസ് ആകും യോഗയ്ക്ക് ഇരിക്കുമ്പോൾ. യോഗയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ യോഗ ഇരിക്കുകയാണെന്നൊന്നും ചിന്തിക്കണ്ട. ഞാൻ എന്റെ മനസ്സിനെ റിഫ്രഷ് ആക്കാൻ പറയും. മനസ്സിനെ റിഫ്രഷ് ആക്കിയാൽ നമ്മളും ദൈവം തമ്മിൽ വ്യത്യാസമില്ല.
രാജ്യാന്തര യോഗാ ദിനത്തിന്റെ ഭാഗമായാണ് ഓച്ചിറ പരബ്രഹ്മ ആശുപത്രിയിലും യോഗ പരിശീലനം നടത്തിയത്. ശിവപ്രഭാകര സിദ്ധയോഗി ആശ്രമ മഠാധിപതി രമാദേവി അമ്മയുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. വളർന്നുവരുന്ന തലമുറകൾ വഴിതെറ്റാതെ ആത്മവിശ്വാസവും കർമ്മശേഷിയുണ്ടാകുവാനും യോഗയിലൂടെ കഴിയുമെന്ന് ഇവർ പറഞ്ഞു.
മൈൻഡിനെ ആ സോളിനോട് എത്തിക്കുക എന്നുള്ളതാണ് ഗുരുജി പറഞ്ഞു തന്നത്. അതിന് കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്ന കണ്ടിട്ട് പെട്ടെന്ന് യോഗ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. കാരണം പതഞ്ജലിയുടെ ആണെങ്കിലും ആദ്യമായിട്ട് യോഗ പ്രാക്ടീസ് കൊണ്ടുവന്ന കൈലാസത്തിൽ മഹാദേവനാണെന്നാണ് ചരിത്രം പറയുന്നത്. ശൈവ ആഗമം എന്നാണ് പറയുന്നത്. അവിടെ തിരുമൂലര്, ഭോഗറ്, കമ്പറ്, അഗസ്ത്യമുനി, അങ്ങനെ ആ പരമ്പരയുണ്ട്. അവർ പറയുന്നത് ബോഡിക്കല്ല അവർ പ്രാധാന്യം കൊടുത്തിരുന്നത്, അവർ മൈൻഡിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്.
News bureau, Ochira.